Praise the Lord, hallelujah. വിശുദ്ധ ഫ്രാൻസിസ് അസ്സിസി തിരുനാൾ ഇന്ന് ഒക്ടോബർ നാല്. രണ്ടാം ക്രിസ്തുവായി യേശുവിനെ ജീവിതത്തിലൂടെ പ്രതിഫലിപ്പിച്ച വലിയൊരു വിശുദ്ധൻ. ദാരിദ്ര്യം, വിനയം, ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടികളുടെ വലിയ സ്നേഹം ക്രിസ്തുവിൻ്റെ ജീവിതത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുത്ത വലിയ വിശുദ്ധൻ. ക്രിസ്തീയ ആത്മീയതയുടെ ജീവിക്കുന്ന നേർസാക്ഷ്യമായി ഫ്രാൻസിസ് ജീവിതം മാറുന്നു. ഭൗതിക സമ്പത്തിൽ നിന്നും പൂർണ്ണ വിടുതൽ പ്രാപിച്ചുകൊണ്ട് ദൈവത്തോടും സഹജീവികളും ആഴമായി നിസ്വാർത്ഥമായ ഭക്തിയിൽ നിന്നുമാണ് യഥാർത്ഥ സന്തോഷം, സ്വാതന്ത്ര്യം ഉണ്ടാകുമെന്ന് ഫ്രാൻസിസ് കാണിച്ചു.
ഞാനും ക്രിസ്തുവായി തീർന്നിടാൻ നാഥാ ശാന്തി തൻ ദൂതയായി.